ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വാർപ്പിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? വാർപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൊന്നും വിശേഷങ്ങളൊന്നും വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ലല്ലോ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി, അതിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് ഞാനതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മുകളിൽ നിന്നൊരു കയറിങ്ങോട്ട് കെട്ടി ഇടും കുഞ്ഞുട്ടി. അപ്പം അതിന്മേൽ നമ്മുടെ പൈപ്പ് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് അതിങ്ങനെ വലിച്ച് പൈപ്പ് മേലൊക്കെ എത്തിച്ചു കേട്ടോ.
ഞാൻ വരണ മേൽക്ക്.
അപ്പൊ മേലേക്ക് എത്തി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മോട്ടർ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് മുകളിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാൻ കേട്ടോ. അപ്പൊ ദാ പൈപ്പ് ദാ അതേപോലെ ഇങ്ങനെ പോകും കേട്ടോ വലിച്ചിട്ട്. അങ്ങനെ ഞാൻ മോട്ടറൊക്കെ ഇട്ട് കൊടുത്ത് മേലെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വാർപ്പ് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം തന്നെ വന്നിട്ട് ഇതേപോലെ ബണ്ട് കെട്ടി തന്നിട്ടുണ്ടേനി കേട്ടോ. ആ ബണ്ട് തന്നെയാണ് പറയാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ കെട്ടിയതുകൊണ്ടേ നമുക്ക് സുഖാ. രാവിലെ വൈകുന്നേരത്തൊക്കെ നോക്കിയിട്ട് അതിൽ വെള്ളം കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ വെള്ളം പൈപ്പ് കൊണ്ട് പിടിച്ചിട്ട് ഫില്ലാക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അന്ന് തന്നെ അടി കോൺക്രീറ്റ് ഇടലും ഉണ്ടായിനീന്ന്. അപ്പൊ അതാ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിക്കണ കേട്ടോ. പിന്നെ ഇതേപോലെ കുത്തൊക്കെ കൊടുത്തടുത്തതാ അവിടെയൊക്കെ ഇതായി പലകയൊക്കെ വെച്ച് കൊടുത്തേ. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഒഴിവുണ്ട്. ഇതിന്റെ മുകളിൽ ഇനിയും ഒന്നും കൂടി ശരിയാക്കും തോന്നുന്നുണ്ട്. കാരണം വാർപ്പിന്റെ അന്ന് ഇങ്ങനെ ഒലിച്ച് ഇറങ്ങിയിട്ടൊക്കെ ഇതാ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തു കുത്തായിട്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വരി വരിയായി കുത്തു കുത്തുകൾ കണ്ടോ. അതൊക്കെ ഇങ്ങനെ വാർപ്പിന്റെ ആ ആ ഷീറ്റിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എല്ലാ ഹോളിൽ കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങണതാണ് കേട്ടോ. ഇതും നമ്മൾ നനച്ചു കൊടുക്കണം കേട്ടോ. നനച്ചിങ്ങനെ ഇതില് പിന്നെ വെള്ളം ഇങ്ങനെ നിൽക്കൊന്നുമില്ല, എങ്ങനെയായാലും വെള്ളം കുടി കുടിച്ചുവല്ലോ. അപ്പൊ ഇനി ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കുത്തൊക്കെ കൊടുത്തിക്കണ്. ഇതിന്റെ അടിയിൽ കൂടെ കയറിയിട്ട് വേണം മേലേക്ക് എത്താൻ കേട്ടോ. അപ്പൊ കുഞ്ഞുട്ടി ഇതാ ഫുൾ എല്ലാത്തിലും നിറച്ചിട്ടുണ്ടേനി കേട്ടോ.
അതിൻ്റെ അടുത്ത് സനുമോനെ എണീച്ചിട്ടുണ്ടേനി കേട്ടോ. ഓനെ എടുത്തോണ്ടാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. ഓനും കൊണ്ട് വരുമ്പോൾ പിന്നെ ഞാൻ വാർപ്പിൻ്റെ മുകൾ ഈ വെള്ളത്തിക്കൊന്നും ഇങ്ങനെ ഇറങ്ങൂല കേട്ടോ. ഞാൻ ആ സ്റ്റെപ്പുമ്മ ഇങ്ങനെ നിന്നുങ്ങാണ്ട് കണ്ടു പോരില്ല, എനിക്ക് പേടിയാണ്. അഥവാ ഓനെയും കൊണ്ട് പോക്കി വീയോ ഒക്കെ ഒരു പേടിയാണ്. അപ്പൊ അതാ അവിടെ ഇങ്ങനെ ഈ സ്റ്റെപ്പുമ്മ ഇങ്ങനെ നിൽക്കും കേട്ടോ. ജനുമോൻ ഇതൊക്കെ ഇതെന്ന എനാത്ത സാധനം എന്നുള്ള രീതിയിൽ ഒക്കെ ഇങ്ങനെ കണ്ട് അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ ഉള്ളും മുകളിലൊക്കെ കാണാനുള്ളത്. അപ്പം ഇനി നമുക്കേ നമ്മളെ ഡ്യൂട്ടിക്ക് പ്രവേശിക്കണ്ടേ. ഞാൻ ഇതിൻ്റെ അടുത്ത് ചായ കുടിച്ചിട്ടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോ കേക്ക് വട്ടം കറക്കണ മാതിരി കറക്കി കൊടുക്കണത് എന്താ വെച്ചാല് ഇത് ഇന്നലെ നാല് മീൻ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ വീണ്ടും പോയി തുടങ്ങിയിരിക്കണ്. ഇപ്പൊ കുറേ ആയിട്ട് മീൻ പിടിക്കാനൊന്നും പോക്കില്ല. ഇനി പെരപ്പണീൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് ഫുള്ള് ബിസി ആയിന്. വൈകുന്നേരം വൈകുന്നേരം വന്നാല് നന
ഇപ്പച്ചക്ക് പോയപ്പോ കിട്ടി കിട്ടിയ ചൂണ്ടല്ലേ?
ആഹാ, ഇതാണ് ചൂണ്ടല്. ഇതെന്താ സാധനം?
ഇതാ പൊങ്ങിയേക്കണ ആ സാധനം.
എന്നിട്ട് ആ ഇതുമേലാണോ ചൂണ്ട? നോക്കട്ടെ ഞാനൊന്ന്.
ഇതല്ല ഇതല്ല ഇതിന് കിട്ടിയത്, ഇത് വേറെ എവിടുന്ന് കിട്ടിയത്.
ഇതെന്താ സാധനം? ബോള് പോലെ.
അത് പൊങ്ങിക്കും വെള്ളത്തില്, വെള്ളത്തില് പൊങ്ങിക്കും.
ആ ഇതാക്കണ്ട. പാരച്ചൂട്ടാണല്ലേ മീനിൻ്റെ? മീനിൻ്റെ കൊക്കൻ്റെ പാരച്ചൂട്ടാണല്ലേ? പാരച്ചൂട്ടല്ല, എന്താ അറിയാ?
ഉം. എന്നാ പൊന്തിക്കും.
നോക്കട്ടെ,
അപ്പൊ മീന് കടിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോ അതിങ്ങനെ പോവും. അപ്പൊ ആണ് മീൻ കൊത്തി.
ഇതെന്താ
ഇത് പച്ചെടുത്തൊക്കെ.
ഏതെന്താ വെള്ളമീനോ?
മീനെന്താ ചെയ്യണ്ടേ? കറി വെക്കണോ പൊരിക്കണോ?
പൊരിക്കാം.
പൊരിക്കണം. പറ്റ ഐസ് ചെയ്യണം. ആ ഇതിമെൻ്റെ പേര് എഴുതാം.
ആ നിൽക്കുന്നത് ഞാൻ
ആ ആ ചെറുതാക്കി ഇത്. ഇത്ര ചെറിയ മീനല്ലേ?
ആ
ആയി പൊട്ടത്തി. അങ്ങനെ മായ്ച്ചത് പോകൂലേ? ആ ഇവിടെ കിട്ടണില്ല.
ദീപം നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
ഇവിടെ. ആ ഹാ അൻഹ.
ഇതിൽ ഞാനിത് ഇതിൽ ഞാൻ
ഇത് അൻഹൻ്റെ മീനാണ്. ആ നാലാളെ പേരിരിക്കും. നാലാക്കില്ല മീനുണ്ട്. ജനുമോനെ എനിക്ക് മീനില്ലട്ടാ.
നാലെണ്ണുണ്ട്.
നാലെണ്ണുണ്ട്.
വന്ന സമയത്ത് കുഞ്ഞുട്ടിയാണ് കേട്ടോ മീൻ ഫ്രിഡ്ജിൽ വെച്ചത്.
നാലെണ്ണം വേണം.
അതാണ് ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ എന്തെങ്കിലും പാത്രത്തിലൊക്കെ വെച്ചിട്ട് അതിനോണ്ട് അടപ്പുകൊണ്ട് അടച്ചൊക്കെയാണ് കേട്ടോ വെക്കല്. അപ്പൊ ഞാൻ അതിനെ എടുത്തിട്ട് വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. ഇതൊന്ന് ഇതായി വെള്ളം ഒന്ന് തണുപ്പ് വിട്ടതിന് ശേഷമാണ് ശരിയാക്കാൻ. അപ്പൊ അതിന് മുന്നേ നമുക്ക് കുട്ടികൾക്ക് ഇന്ന് സ്കൂളുണ്ട്, ഓൽക്കില്ല കൂട്ടാനൊക്കെ ആക്കണം ഒക്കെ ഉണ്ട് കേട്ടോ പരിപാടി. അപ്പൊ ഞാൻ ഉരുളങ്കിഴങ്ങും ഉള്ളിയും ഇട്ട് കാണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടേനി. അത് ഇനി രണ്ടാക്കും പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഓൽക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ.
ആ എന്നിട്ട് ആ ഗ്ലാസ് ആ അങ്ങനെ എടുക്കണം കേട്ടാ.
ഇതാ കൂട്ടാൻ മാത്രം കൊണ്ടുപോയിച്ചോളൂ കേട്ടാ. എങ്ങോട്ടാ അയില പോണ? അയില പറ്റില്ല, ഇതിലാണ് പോകുക.
ഇങ്ങോട്ട് നോക്ക് സുന്ദരി, ഇങ്ങോട്ട് നോക്ക്. ഞാൻ മുണ്ടൂലട്ടെന്നാല് തെറ്റിപ്പോയി.
എന്റെ മാമച്ച
ഓള് എന്താ ആ ചീഞ്ഞ സ്ലൈഡൊക്കെ കുത്തണം പറഞ്ഞിട്ട് ഞാൻ അയക്കയറ്റി.
അങ്ങനെ ഞാൻ മക്കളെയൊക്കെ കൊണ്ടുപോയി ബസ്സൊക്കെ കയറ്റി വിട്ട് വന്നതിന് ശേഷം നമ്മുടെ മീനൊക്കെ നന്നാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇങ്ങനെ ചെളുക്കെല്ലാം മീനായതുകൊണ്ട് പിന്നെ നമുക്ക് വെണ്ണൂറിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളം ഒന്ന് കല്ലുമ്മിട്ട് ഒന്ന് വരുതിയാൽ മതി ചെളുക്ക് പോയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ എനിക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇഞ്ചി ചേർക്കണില്ല, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും, പിന്നെ കുറച്ചൊന്ന് മിക്സായി കിട്ടാൻ വെള്ളവും ചേർത്തിട്ടാണ് ഞാൻ മസാല പരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാനത് വല്ലതൊരു പാത്രത്തിലാക്കിയിട്ടേ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. മസാല പരട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടേ അപ്പം അത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ച് ഇനി നമുക്ക് അടുത്ത സെക്ഷൻ കറി ഉണ്ടാക്കല. ഇന്നിപ്പോൾ വെണ്ടയ്ക്കും തക്കാളിയും മുളക്, എന്താ പറയുക, തേങ്ങ അരക്കാത്ത കറി കറിയാണ് കേട്ടോ, മുളകിടുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി ഒന്ന് അരച്ച് ചേർത്ത് കേട്ടോ. അപ്പം അതങ്ങനെ നമ്മൾ നല്ലൊരു കുറുക്കുണ്ടാവും. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക് തക്കാളിയും കറി, വെണ്ടയ്ക്ക് തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല, പച്ചമുളകും. അപ്പം അത് റെഡിയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറൊക്കെ തീമട്ടിക്കണത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ ചില്ലറ പണികളുണ്ട് ഇനി, എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ചോറ് നോക്കുകയാണെങ്കിൽ ചോറ് വെന്തിട്ടില്ല, കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ ഞാൻ എടുത്തോണ്ട് നിൽക്കണത്. അപ്പോഴത്തേക്കൊക്കെ സമയം കുറേ ആയിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാത്ത കുറേ ടൈം കടന്നു പോയി. ഇനി ഞാൻ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ പുഴമീൻ മസാല പറ്റി ഫ്രിഡ്ജിൽ വെച്ചതാണല്ലോ, അപ്പം അത് ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മുടെ മീനൊക്കെ ചട്ടിയിലിട്ടോ, ഞാൻ അവിടെ കിടന്ന് പൊരിയട്ടെ. ഇന്നത്തെ പണി ഇതേനെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിൽ വരും. അപ്പോൾ ഇല്ല കുറച്ച് തുണികളൊക്കെ ഒന്ന് വെയിലത്തേക്ക് വലിച്ചിടും. വെയിൽ വരുമ്പോൾ തുണികളൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണേനും. വെയിലത്തിട്ടാലോ പത്തിന്റെ കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യുവേനും. ഇത് തന്നെ ഇന്നത്തെ പണി. നാരായണത്ത് ഭ്രാന്തൻ്റെ മാതിരി അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഏതായാലും ഇതൊക്കെ ആയപ്പോൾ തന്നെ വിശപ്പിൻ്റെ വല്ലാത്തൊരു അസ്കിത വന്നു തുടങ്ങിനി. അപ്പോൾ പിന്നെ വേഗം ഒരു തുള്ളി ചോറ് തിന്നട്ടെ, എന്നെങ്കിലേ ഇനി ബാക്കി പണിയെടുക്കാനുള്ള എനർജി ഉണ്ടാകുള്ളൂ. അങ്ങനെ ചോറൊക്കെ പള്ളിയിലാക്കി കഴിഞ്ഞ് മഴ വീണ്ടും പെയ്തിട്ടോ. ഞാനതൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ അയലുമ്മ കൂടെ ഇട്ടിക്കണേ. ഇപ്പം നമ്മൾ അടുക്കളയിൽ വരെ അയല. ഇപ്പൊ പെരീക്ക് ഇങ്ങനെ നോക്കിയാലേ വല്ല ടെക്സ്റ്റൈൽസിലെ മാതിരിയാ, എല്ലായിടത്തും തുണി കുപ്പായങ്ങൾ, ഏതിട്ടാലും പത്ത് റുപ്യ. ആ എന്തായാലും അതൊക്കെ പോട്ടെ. ഇവിടെ അടുക്കള യുദ്ധക്കളമായി മാറിയിരിക്കണ്. രാവിലെ മുതലുള്ള പാത്രങ്ങളെ നിരന്ന് കിടക്കുകയാണ്. വെറും തുണിയും കുപ്പായത്തും പോയി പിന്നാലെ കൂടിയതുകൊണ്ടേ പാത്രങ്ങളെ പിന്നാലെ കൂടാൻ നേരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പരമാവധി മാക്സിമം ആകെ എരപ്പായി കിടക്കാണ്. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഇവിടെ തുണികളൊക്കെ എടുക്കണ എന്താ വെച്ചാല് ഇവിടെ നമ്മൾ ഷീറ്റൊക്കെ പോയി ഇവിടുത്തെ ഒരു പച്ചനെറ്റുണ്ടല്ലോ അതൊക്കെ ആകെ മക്കളെ പിടിച്ച് കീറി പാറി എരപ്പ് പരിപ്പാക്കിയിട്ടിട്ടുണ്ടേനി. അപ്പൊ ഇന്ന് അതാണ് മാറ്റിയിട്ട് അവിടെ ഷീറ്റ് വിരിച്ചു കൊടുക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഇതെങ്ങനെ കീറണത് വെച്ചാലേ അതിൻ്റെ ഒരു നൂലിങ്ങനെ പോരുമല്ലോ, കാരണം ആ നൂല് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു, അപ്പൊ പിന്നെ ബാക്കിയുള്ളോടും കൂടി കീറിപ്പോരും. അങ്ങനെയാണ് ഈ മക്കളെ പരിപാടി. ഇതിപ്പോ കുറേ ദിവസമായി ഞാനിവിടെ മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചിരിക്കണേ. ഷീറ്റ് ഇവിടെ ഉണ്ടായിനി കൊണ്ടുവന്നിട്ട് തന്നെ, പക്ഷെ ഈ ലിൻഡൽ വാർപ്പിന് വിരിച്ചാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ. ഇനിയിപ്പോ മെയിൻ വാർപ്പിന്റെ അന്ന് എന്തായാലും മഴക്കാലം ആവുമ്പോ അതിന്റെ മുകളിൽ വിരിച്ചേണ്ടി വരുമല്ലോ. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് വേണം അത് ഇവിടെ കെട്ടാനെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഇവിടെ ഇങ്ങനെ കീറിപ്പാറി കിടക്കണത് മൈൻഡാക്കാതെ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പൊ നമ്മള് മെയിൻ വാർപ്പും കഴിഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ അതിന്റെ ഷീറ്റിടൽ പരിപാടി കഴിഞ്ഞില്ലേ. ഇനിയിപ്പോ നമുക്ക് ഇവിടെ ഷീറ്റ് വിരിച്ചൊന്നേ സെറ്റപ്പ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് വലിച്ചു മാറ്റിയെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവിടെ ഒരുത്തൻ വന്നിട്ട് മീൻ പൊരിച്ചതില്ലേ, അതാണ് ഈ കട്ടെടുത്ത് തിന്നണത് കേട്ടോ. ചങ്ങായി അവിടെ ഒരു C C T V camera വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണ കാര്യം ഓർമ്മയിലില്ല. അതാ രണ്ടാമത് വന്ന് കട്ടെടുക്കാൻ കേട്ടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്താണ് ഞാനും അത് നോക്കണത് കേട്ടോ. അപ്പൊ കുഞ്ഞുട്ടിനെ വിളിച്ചോണ്ടാ നിക്കണേ. അപ്പൊ കുഞ്ഞുട്ടി പറഞ്ഞ് അകത്ത് കൂടെ കെട്ടണ്ട പുറത്ത് കൂടെ കെട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുട്ടി ഒരു തല പിടിച്ചിട്ട് കെട്ടി തന്നിക്കണ കേട്ടോ. ഒരു തല ഞാനും പിടിച്ചു കൊടുക്കണുണ്ട്. മൂപ്പര് ഒരു തല മാത്രം കെട്ടി തന്നു കേട്ടോ. അടുത്ത തല ഇജ്ജല്ലേ പിടിച്ചോണ്ട് നിക്കണത് ആണ് കെട്ടിക്കൂടുന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോണാട്ട് പോയി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആ ഒരു ഫസ്റ്റ് ഒരു ഇതിന് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഴുവിച്ചല് നമ്മളെ പണിയാ. പിന്നെ ആ ബാക്കി ഈ ഷീറ്റൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കെട്ടി കൊടുക്കണം. ഞമ്മക്ക് ഞമ്മക്ക് പണിയാണല്ലോ. അപ്പൊ ഇവിടെയൊക്കെ പിടിച്ചിട്ടൊന്നേ കെട്ടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ കാറ്റടിച്ചാൽ ഹൂ പറഞ്ഞിട്ട് കാറ്റിന്റെ പിന്നാലെ പോകും ഷീറ്റ്. അപ്പൊ എന്തെങ്കിലും ഒരു തടവിടണത് നല്ലതല്ലേ. ഇവിടെ ഞാനിങ്ങനെ ആ ഇല്ല മുളമ്പ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ബാക്ക്ഗ്രൗണ്ടിൽ ചറ പറ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ മഴ പെയ്യണതാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്തല്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല മഴ നിർത്താൻ. അതിൻ്റെ ഇടയ്ക്ക് ഞോൻ്റെതായിട്ടുള്ള സൗണ്ട് കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് സെനു നല്ല മൂളക്കവും പാസ്സാക്കുന്നുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇഷ്ടം പോലെ ആയില്ലേ. അപ്പൊ നമ്മുടെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടൽ കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ബാക്കിയുള്ളതും കൂടി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് പരിപാടി അവസാനിപ്പിച്ചണല്ലോ കിച്ചണത്തെ. ഇനിയിപ്പോൾ വേഗം ഒന്ന് അടിച്ചുവാരി തുടച്ചിട്ടാൽ ഇന്നത്തെ നമ്മുടെ പരിപാടി കലാസ്.
അങ്ങനെ നമ്മുടെ അടിക്കലും തുടക്കലും വാരലും എല്ലാം കഴിഞ്ഞ് സെട്ടപ്പ് ആയിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയെ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.